Hi friends, nineteen ninety five December thirteen. Kim Taehyung. Yes, B T S. എനിക്ക് തോന്നുന്നു ബി ടി എസിൻ്റെ കൂടുതൽ ഫാനും ഗേൾസാണ്. ഇന്ന് ലോകത്ത് തന്നെ അത്രയധികം ഫാൻസ് ഉണ്ട് ബി ടി എസിന്. ഇന്ന് ലോകം തന്നെ ഇൻ്റർനെറ്റിൽ മുഴുകുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ എത്രത്തോളം ഈ കാര്യത്തിൽ അഡിക്റ്റ് ആയിട്ടുണ്ടെന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈയിടെ ഒരു വാർത്ത കേട്ടു, ബി ടി എസിനോടുള്ള ഇഷ്ടം മൂത്ത് ചില പെൺകുട്ടികൾക്ക് ഭ്രാന്തായിരുന്നുള്ള കാര്യം. എവിടെയോ എന്തോ റോങ് പറ്റിയിട്ടുണ്ട് നമ്മുടെ പെൺ പെൺകുട്ടികൾക്ക്. ഈയിടെ കപ്പലിൽ കയറി ചില കുട്ടികൾ ബി ടി എസിനെ കാണാനെന്ന രീതിയിൽ എവിടെയോ നാട് വിട്ടു പോകാൻ വേണ്ടി തയ്യാറായി അവരെയൊക്കെ പിടിച്ചൊരു കേസിൻ്റെ അടുത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. നമ്മളും നമ്മുടെ കുട്ടികളെ നമ്മൾ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ട് അത് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. Be careful, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അമിതമായാൽ അമൃതവും വിഷമെന്ന് കേട്ടിട്ടില്ലേ നമ്മൾ? അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളെ മക്കളെ സൂക്ഷിക്കുക. Thank you for watching. Bye.